Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ സിജോയാണ്. വളരെ രസകരമായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. മൂന്ന് ടബുകളിലായിട്ട് വെള്ളം നിറച്ച്, പല കളറിലുള്ള വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് താക്കോലുകൾ ഉണ്ടാവും. അതിന്റെ മുന്നിലായിട്ട് മൂന്ന് ടണലുകൾ കാണും. ടണലിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് മത്സരാർത്ഥികളും അവരവരുടെ ആ ഒരു ടബിന്റെ ഉള്ളിൽ നിന്ന് താക്കോല് മുങ്ങിയെടുക്കുക. മുങ്ങിയെടുത്തതിന് ശേഷം ഈ ടണലിനകത്തുള്ള മണ്ണ് മാറ്റിയിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഇറങ്ങുമ്പോൾ അവിടെ ഒരു പെഡസ്ട്രിയലിന്റെ മുകളിൽ ഒരു പെട്ടി കാണും. ആ പെട്ടി തുറന്നാൽ അതിനകത്തൊരു ക്രൗണ് കാണും. ആ ക്രൗൺ ആദ്യം ആരെടുക്കുന്നോ അവരായിരിക്കും ടാസ്കിൽ വിജയിക്കുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് സിജോയാണ് ആദ്യം എത്തിയത്. പക്ഷെ ആ താക്കോലല്ല അതിൻ്റേത്, കാരണം ഒരുപാട് താക്കോലുകൾ അതിനകത്ത് ഇട്ടേക്കും. അപ്പോൾ ഭാഗ്യം കൂടി ഉണ്ടെങ്കിലേ ജയിക്കാൻ പറ്റുള്ളൂ ഈ ടാസ്ക്. ഒപ്പം വേഗതയും ഒക്കെ വേണം. sijo ഉടനെ തന്നെ ടണലിനകത്തൂടെ തിരിച്ചുപോയി വീണ്ടും മുങ്ങി തപ്പി ഒരു താക്കോലൂടെ എടുത്തു. ഇതിനിടയിൽ നമ്മുടെ അപ്സരയും അതുപോലെ തന്നെ നമ്മുടെ റോക്കിയും ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്കും പറ്റിയില്ല. sijo രണ്ടാമത്തെ അറ്റംപ്റ്റിൽ കറക്റ്റ് കീ തന്നെ സിജോയ്ക്ക് കിട്ടി. sijo ഓപ്പൺ ചെയ്തു, ക്യാപ്റ്റനായി. വളരെ നന്നായി മത്സരിച്ച് ജയിച്ച് തന്നെയാണ് sijo ക്യാപ്റ്റൻ ആവുന്നത്. അഭിനന്ദനങ്ങൾ.